അതെ, നമുക്കിന്നൊരു കിടിലൻ ഫിഷ് മപ്പാസ് വെച്ചാലോ? നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പത്തിൻ്റെ നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂട്ടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫിഷ് മപ്പാസാണെന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല നെയ്മീനാണേ, മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഫ്ലഷുള്ള മീൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ കൂട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ മാങ്ങ ഇട്ടിട്ടാണ് വെക്കണേ. മാങ്ങയിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി അതും സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമുക്ക് ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. രണ്ടാം പാലെന്ന് പറഞ്ഞാൽ ആദ്യം നല്ല ആദ്യം അടിച്ചെടുത്ത് മാറ്റി വെക്കുന്ന പാലാണ് തേങ്ങാപ്പാലാണ് ഒന്നാം പാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കുന്നതാണ് രണ്ടാം പാൽ. ഈ രണ്ടാം പാലിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന മാങ്ങയും കുറച്ച് സവാളയും, സവാള അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ആണെങ്കിലും കുഴപ്പമില്ല, ചെറിയ ഉള്ളി ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതും ഈ ഒന്നാം ഈ രണ്ടാം പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തേങ്ങാപ്പാൽ എത്ര കൂടുതലുണ്ടോ അത്രയും ടേസ്റ്റാണ്. അതുപോലെ മാങ്ങയുടെ പുളി നോക്കിയിട്ട് നമ്മൾ എടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ആ അതനുസരിച്ച് കുറച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് നേരം കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പുളി കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതേ മാങ്ങ വേവണ വരെ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തേങ്ങാപ്പാൽ കൂടുതലുണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ഗ്രേവി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതേ മാങ്ങ വെന്തോന്ന് നോക്കുക. കണ്ടോ, മാങ്ങ വെന്തിട്ടുണ്ട്. മാങ്ങ ഇതുപോലെ നമ്മൾ സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ മുറിഞ്ഞു വരുവാണെന്നുണ്ടെങ്കിൽ മാങ്ങ വെന്തിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ നമ്മൾ മാങ്ങ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മീനും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് എനിക്ക് തോന്നണം അയില എന്ത് വെച്ചിട്ടുണ്ടാക്കി ഇത്തിരി നന്നായിട്ട് മാംസമുള്ള എന്ത് മീൻ വെച്ചുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിതുപോലെ മീനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം മീൻ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ വേവ് പെട്ടെന്ന് മീൻ വേവും. പക്ഷെ മാങ്ങ ചിലപ്പോൾ അങ്ങനെ വെന്തു വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാങ്ങ വെന്തതിന് ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അതുപോലെ മാങ്ങ കുറച്ചൊന്ന് അലന്നാലും കുഴപ്പമില്ല, കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ദേ നമ്മൾ ആദ്യം അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തേക്കുകയാണ്. മീനും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് മീൻ നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മൾ ആദ്യം തന്നെ ഞാൻ എടുക്കുന്ന രീതിയാണ് പറയണേ. ഒരു നമുക്ക് തേങ്ങ എടുക്കുക ആവശ്യത്തിന് കുറച്ച്. ഇപ്പോൾ ഒരു മുറി തേ ഒരു ഫുള്ള് തേങ്ങയാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, ഇച്ചിരി വെള്ളം മാത്രം ഒഴിച്ച് മിക്സിയിലിട്ടൊന്ന് കറക്കി എന്നിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതാണ് ഒന്നാം പാല്. ശരിക്കും വെള്ളം ചേർക്കില്ല, പക്ഷെ നമുക്ക് വെള്ളം ചേർത്ത് കുറേ പൊട്ടിക്ക് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് അതിൻ്റെ പീര കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ വീണ്ടും ഒന്ന് മിക്സിയിലിട്ടടിച്ച് പിഴിഞ്ഞെടുക്കുന്നതാണ് രണ്ടാം പാല്. രണ്ടാം പാലിലാണ് നമ്മൾ ഈ മീനും മാങ്ങയും എല്ലാം തിളപ്പിച്ചിട്ട് അവസാനമാണ് ഒന്നാം പാൽ നമ്മൾ ഒഴിക്കുന്നത്. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി പറയുന്ന കേട്ടോ. കാരണം നമ്മളെല്ലാത്തിനും പായസം ഉണ്ടാക്കാൻ എല്ലാത്തിനും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നമ്മൾ ഈ ഒരു മൺചട്ടിയിലൊക്കെയാണ് വെക്കണതെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം ഒന്നാം പാൽ വെക്കുക. കാരണം ഓൾറെഡി ആ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും അതിൻ്റെ മുകളിൽ കൂടെ തൂവി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തിടാം, ചെറിയ ഉള്ളിയും കടുകൊക്കെ വറുത്തിടണമെന്നുണ്ടെങ്കിൽ വറുത്തിടാം. അത് എനിക്കത് പേഴ്സണലി എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ തന്നെ ചെയ്യാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കുറച്ചും കൂടെ ഇത് ശരിക്കും നിന്നിരുന്നിട്ട് രാവിലെയൊക്കെ വെച്ച് വൈകുന്നേരത്തേക്ക് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് നല്ല അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എത്ര പുറത്ത് പോയി മേടിച്ചാലും ഈ വീട്ടിലുണ്ടാക്കുന്ന തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ.